എല്ലാവരും ഞങ്ങളോട് ക്ഷമിക്കും. ഞാനും വിഷ്ണു തമ്മിലുള്ള കല്യാണത്തിന് എനിക്ക് താല്പര്യമില്ല. എല്ലാവരും കൂടെ നിർബന്ധിച്ച കാരണമാണ് ഞാൻ എല്ലാത്തിനും സമ്മതം മൂളി.
സുഹൃത്തുക്കളെ, ഈ വീഡിയോയെ കുറിച്ച് ഞാൻ ചെയ്യണോ വേണ്ടെന്നൊക്കെ ആലോചിക്കുന്നു. പക്ഷേ ഇപ്പൊ എനിക്ക് കിട്ടിയൊരു വോയിസ് ക്ലിപ്പ് ഉണ്ടല്ലോ, അത് കേട്ട സമയത്ത് എനിക്കത് എന്ത് വന്നാലും ഇതിനെക്കുറിച്ച് എന്തെങ്കിലുമൊക്കെ പറയാമെന്ന് വിചാരിച്ചു. അത് സ്കിപ്പ് ചെയ്യാതിരിക്കുക, നിങ്ങൾ വിചാരിച്ച ഒന്നല്ല കാര്യം. ഈ പെൺകുട്ടിയും ഈ പെൺകുട്ടിയുടെ ചേച്ചിയുടെ ഭർത്താവ് ഈ മൊയന്ത് ആ നാറയും കൂടിയിട്ട് ഒളിച്ചോടാൻ തീരുമാനിക്കുന്നു. ഏതൊരു ഓട്ടോറിക്ഷ സംസാരിക്കുന്ന ദൃശ്യങ്ങൾ നമ്മൾ കണ്ടത്. ഇതിനിപ്പോ ഈ ഒരു ഇവന്റെ ഓട്ടോയാണോ ഇനി വേറെ ആരെങ്കിലും ഓട്ടോയിൽ നിന്നിട്ടാണ് സംസാരിക്കുന്നതിൽ പിടുത്തൊന്നുമില്ല. എന്തായാലും ഇവർ രണ്ടുപേരും ഒളിച്ചോടാൻ തീരുമാനിക്കുന്നു. ഈ ചെങ്ങാതിക്കാണെങ്കിൽ ഈ പെൺകുട്ടിയുടെ ചേച്ചി വിവാഹം കഴിച്ചിട്ട് രണ്ട് കുട്ടികളൊക്കെ ഉണ്ട്. അത് അത്യാവശ്യം മുതിർന്ന കുട്ടികളെ നമുക്ക് അറിയാൻ കഴിഞ്ഞത്. എന്നാൽ ഇപ്പൊ കാര്യങ്ങളൊക്കെ മാറിപ്പോയിട്ടുണ്ട്. ഇവർ ഇത് കൂടാതെ തന്നെ രണ്ടാമതൊരു വീഡിയോ കൂടി ഇറക്കിയിട്ടുണ്ട്. ഈ രണ്ടാമത്തെ വീഡിയോ കൂടി ഞാൻ പറയാം. പക്ഷേ അതിന് ശേഷം ആ വീട്ടിലത്തെ തൊട്ടടുത്തുള്ള കുറച്ചൊരു ചേച്ചിമാരും വേറെ പയ്യനും കൂടി പറഞ്ഞ ഒരു വോയിസ് ക്ലിപ്പ് കൂടി കിട്ടിയിട്ടുണ്ട്. ഈ ആദ്യത്തെ വീഡിയോ കണ്ട് നമ്മളെല്ലാവരും ചിരിച്ചു. ഒരുപക്ഷെ കേരളത്തിലെ ഒട്ടുമിക്ക ആൾക്കാരും ഈ പെൺകുട്ടികൾക്കൊക്കെ ഭ്രാന്താണോ, ഇങ്ങനെ മുതുക്കൻ ആൾക്കാരടക്കം ഇങ്ങനെ ഒളിച്ചോടി പോയൊരു നാണുമാനുമില്ലേ, ഇതൊക്കെ വെറും എന്താ പറയാ ആ ഒരു തുടയിടുക്കിലെ ചൊറി മാത്രമാണ് എന്നൊക്കെ പറഞ്ഞ ഒരുപാട് ആൾക്കാരുണ്ട്. പക്ഷേ സംഗതി അതൊന്നുമല്ല കേട്ടാ, ജീവിതം മൊത്തം കൊള്ളാവുന്ന രീതിയിലാണ് ഇപ്പൊ കാര്യങ്ങളൊക്കെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. എന്തായാലും രണ്ടാമത്തെ വീഡിയോയിൽ കേട്ട് കഴിഞ്ഞ് നമുക്ക് ഏകദേശം ആ ഒരു ചെക്കന്റെ, അതായത് ചെക്കെന്ന് പറയാൻ പറ്റില്ല, ആ ഒരു ചെങ്ങായിയുടെ അവസ്ഥ നമുക്ക് മനസ്സിലാവും. ഒന്ന് കേട്ട് നോക്കണേ.
ഞാനിപ്പോ ഈ ഒരു വീഡിയോ എടുക്കാൻ കാരണം എന്താ വെച്ച് കഴിഞ്ഞാല്, ഇതിന്റെ മുന്നേ ഒരു വീഡിയോ എടുത്തിട്ടുണ്ടായിരുന്നു. അത് എനിക്ക് ചെക്കന്റെ വിഷ്ണുവിന്റെ വീട്ടിൽ നിന്ന് ഡ്രസ്സ് കൊടുന്ന അന്നാണ് ഞാൻ വീഡിയോ എടുത്തിട്ടുണ്ടായിരുന്നത്.
ഈ പെൺകുട്ടിയുടെ വിവാഹം നിശ്ചയിച്ചു വെച്ചിട്ടുണ്ടാവും. ഈ വിവാഹം നിശ്ചയിച്ചു വെച്ച് കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ടും ഈ പെണ്ണിന്റെ വീട്ടുകാർക്ക് ആണിന്റെ വീട്ടിൽ നിന്ന് എന്തെങ്കിലും ആഭരണങ്ങളും, ആഭരണമല്ല ഡ്രസ്സും മറ്റൊക്കെ കൊണ്ടുകൊടുക്കും. ചില വിശേഷ ദിവസങ്ങളിൽ അവസരങ്ങളാണ് ഇത്തരം ഡ്രസ്സുകളൊക്കെ കൊണ്ടുകൊടുക്കുക. എന്നാലും അങ്ങനെ ഡ്രസ്സ് കൊണ്ടുകൊടുത്ത സമയത്ത് ആ ഡ്രസ്സൊക്കെ എടുത്തിട്ടാണ് ഈ പെൺകുട്ടി ഒളിച്ചോടാൻ തീരുമാനിച്ചത്. എന്തായാലും വിവാഹം കഴിക്കേണ്ടി വരും എന്നുള്ള അവസ്ഥയിലേക്ക് എത്തിയപ്പോൾ പെട്ടെന്ന് പെൺകുട്ടിയും ചേച്ചിയുടെ ഭർത്താവും തീരുമാനിക്കുന്നു നമുക്ക് ഒളിച്ചോടാം. അങ്ങനെ ആ ഒരു അസുലഭ മുഹൂർത്തത്തിലേക്ക് ഈ പെൺകുട്ടി എത്തിയപ്പോൾ രണ്ടാമത് ഒന്നുകൂടി വീട് എടുക്കുകയാണ് അവർ ചെയ്തത്.
ഞാൻ ഈ വീഡിയോ എടുക്കാൻ കാരണം എന്താ വെച്ച് കഴിഞ്ഞാല്, ഞങ്ങള് പോവാണ്, ഈ തിങ്കളാഴ്ച പോകും.
എന്തായാലും ഇവർ പറയുന്നത് ഒന്നുകൂടി പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്, ഞങ്ങൾ ഈ തിങ്കളാഴ്ച പോവും, തിങ്കളാഴ്ച പോവും. ഈ കഴിഞ്ഞ വീഡിയോ മുതൽ തന്നെ അവർ പറയുന്നത് ഞങ്ങൾ പോവുകയാണ്. അപ്പൊ ഇവര് വേറെ എവിടെയോ നിന്നിട്ടാണ് ഈ വീഡിയോ ഒക്കെ എടുത്തിട്ട് അവരിങ്ങനെ അയച്ചുകൊണ്ടിരിക്കുന്നത്. ഈ അയച്ചു കൊടുക്കുന്ന തന്നെ സ്വന്തം ചേച്ചിക്കാണ് ഈ വീഡിയോ ഒക്കെ അയച്ചു കൊടുക്കുന്നത് കേട്ടോ, അത് വേറെ കാര്യം. എന്തായാലും അത്രയ്ക്ക് എറണം കെട്ട രീതിയിലാണ് ഇവര് പെരുമാറിക്കൊണ്ടിരിക്കുന്നത്. സ്വന്തം ഭർത്താവിനെ കൊണ്ട് ഒളിച്ചോടി പോയിട്ട് സ്വന്തം ചേച്ചിക്ക് ആ ഒരു വീഡിയോ അയച്ചു കൊടുക്കാനുള്ള ഈ പെൺകുട്ടിയുടെ മനസ്സ് നമുക്ക് കാണാതിരുന്നുകൂടാ. അത് ഗംഭീരമായിട്ടുള്ള മനസ്സാണ്. ഇനി എന്തുകൊണ്ടാണ് ഇവര് തിങ്കളാഴ്ച പോകുന്നത്? ഈ ഒളിച്ചോടി പോകാൻ വേണ്ടിയിട്ട് ഇവരെവിടെ പോയി നിൽക്കുന്നത്? ഇവർക്ക് ഒളിച്ചോടി പോവച്ചൊരൊറ്റ പോക്കണ്ട് പോയാൽ പോരെ. ഇടയ്ക്കിടയ്ക്കിടയ്ക്ക് പറയുന്നുണ്ട് ഞങ്ങൾ അന്വേഷിച്ചാരും വരുത്, ഞങ്ങൾ അന്വേഷിച്ചാരും വരുത്, ഞങ്ങൾ അന്വേഷിച്ചാരും വരരുത്. എന്തായാലും ഈ ഒളിച്ചോടി പോകാനുള്ള കാരണം പറയുന്നുണ്ട് കേട്ടോ, അത് അത്ഭുതമുള്ളൊരു കാരണമാണ്.
കാത്തിരുന്നത് എന്തുകൊണ്ടാ വെച്ച് കഴിഞ്ഞാൽ എന്റെ സാലറി കിട്ടാൻ വേണ്ടിയിട്ടായിരുന്നു. സാലറി
ഈ പെൺകുട്ടിയുടെ സാലറി കിട്ടാൻ വേണ്ടി കാത്തുകയാണ്. തൊട്ടപ്പുറത്ത് ആ ഇരുട്ടിൽ ഈ നാറി നിൽക്കുന്നുണ്ട്. ഈ പെൺകുട്ടിയുടെ വിവാഹം കഴിക്കാൻ വിചാരിച്ച അവൻ നിൽക്കുന്നുണ്ട്. അപ്പൊ അവന്റെ അവസ്ഥ ആലോചിച്ച് നോക്കിയേ, ഈ പെൺകുട്ടിക്ക് സാലറി കിട്ടിയിട്ടാണ് ഒളിച്ചോടി പോവാൻ. ആ സാലറി എത്ര ഉണ്ടായാലും അതുകൊണ്ടുള്ള ജീവിതം ജീവിക്കാൻ വേണ്ടി പോവുകയാണ്. അല്ലാതെ അവൻ അധ്വാനിച്ചുണ്ടാക്കിയിട്ട് ജീവിക്കാൻ പോവില്ല. ആ ചെക്കൻ ആ എന്താ പറയാൻ പോവുക, തെറി പറയാനൊക്കെ വായിൽ വരുന്നു, പക്ഷെ ഞാൻ പറയില്ല.
കിട്ടേണ്ട ആ ഒരു ഡേറ്റ് വരെ വെയിറ്റ് ചെയ്തിരിക്കുകയായിരുന്നു. അപ്പൊ അതുവരെ പിടിച്ചു നിൽക്കുകയാണ് ശരിക്കും.
നോക്കൂ, അതുവരെ പിടിച്ചു നിൽക്കുകയാണ്. എങ്ങനെ പിടിച്ചു നിൽക്കുന്ന വെച്ച് കഴിഞ്ഞാൽ രസകരമായ കാര്യമാണ്. ഇപ്പൊ ഈ വീഡിയോ എടുത്തുകൊണ്ടിരിക്കുന്ന ഫോണല്ലേ, ഈ ഫോൺ അടക്കം വിറ്റു. ഈ ഫോൺ അടക്കം ഈ ഒരു വീഡിയോ എടുത്തതിന് ശേഷം വിറ്റിട്ട് ആ പൈസ കൊണ്ട് ഗുരുവായൂർ പോയി താമസിച്ചു. ഇപ്പൊ അവര് ആ പെൺകുട്ടി ധരിച്ചിരിക്കുന്ന ഡ്രസ്സ് പോലും നോക്കൂ, ആ മറ്റേ പൂണ്ടയുടെ ഷർട്ട് എങ്ങാണ്ടാണ് ആ പെൺകുട്ടി ധരിച്ചു വെച്ചിരിക്കുന്നത് തോന്നുന്നത്. അത്രയ്ക്കടക്കം നേരം ഡ്രസ്സ് എടുത്തു വെക്കാൻ പോലും പാങ്ങില്ല ആ ഒരു വൃത്തികെട്ടവനെ. എന്നിട്ട് ഇവളെ സാലറി കിട്ടിയിട്ട് വേണം അവർക്ക് രണ്ടുപേർക്കും കൂടെ ഒളിച്ചോടാൻ. ഈ പെൺകുട്ടി എന്ത് തേങ്ങ വിചാരിച്ചിട്ടാണ് ഇവന്റെ ഒപ്പം പോകുന്നത്? ഒന്ന് ആലോചിച്ച് നോക്കിയേ. ഇവളുടെ എന്തേ ഒരു സാലറി തിങ്കളാഴ്ച എങ്ങടാ കിട്ടുള്ളൂ, അത് കിട്ടിയിട്ട് വേണം ഒളിച്ചോടണം എന്ന് വിചാരിച്ചിരിക്കുന്ന ഈ പെൺകുട്ടിക്ക് അത്രയെങ്കിലും സാമാന്യ ബോധം വേണ്ടേ? ഈ നായിന്റെ കയ്യിൽ അഞ്ചിന്റെ കൈക്ക് പൈസ ഇല്ല, ഞാൻ ഒളിച്ചോടി പോയി കഴിഞ്ഞാൽ ഞാൻ നന്നായിട്ട് പെട്ടുപോകും എന്നൊരു ചെറിയ സാമാന്യ ധാരണയെങ്കിലും വേണ്ടേ? അതൊന്നും ഇല്ല എന്നുള്ളതാണ്.
കിട്ടിക്കഴിഞ്ഞാല് ഞങ്ങൾ പിന്നെ ഇതിന്റെ പേരിൽ ആരും ഞങ്ങൾ അന്വേഷിച്ച് വരാനാ ഒന്നും നിൽക്കരുത്.
വേഗം പോയിക്കോളി. ഇല്ല കുട്ടിയെ,
കാരണം എനിക്ക് എന്റെ ഇഷ്ടമുണ്ട്. എനിക്ക് 22 വയസ്സായ പെൺകുട്ടിയാ.
22 വയസ്സായ പെൺകുട്ടിയാണ് കേട്ടോ.
എന്റെ ഇഷ്ടത്തിനനുസരിച്ച് ജീവിക്കാനാണ് എനിക്ക് താല്പര്യം.
അതെല്ലാ പെൺകുട്ടികളും പറയുന്ന പെൺകുട്ടി അത് ശരി തന്നെയാണ്. എല്ലാവരും അവരവരുടെ ഇഷ്ടത്തിനനുസരിച്ചാണ് ജീവിക്കേണ്ടത്. പക്ഷെ പെൺകുട്ടി, നിനക്ക് 22 വയസ്സായ കുട്ടി എന്ന് പറയുന്നതിനൊക്കെ നല്ലത് നിനക്ക് 22 വയസ്സ് മാത്രം പ്രായമായ ഒരു പെൺകുട്ടി എന്ന് പറയുന്നവർക്ക് നല്ലത്. അതായത് 22 വയസ്സ് എനിക്ക് തോന്നുന്നില്ല ഇത്രയ്ക്കധികം ഭയങ്കര ബോധമൊക്കെ ഉണ്ടായിരിക്കുന്ന എനിക്ക് തോന്നുന്നില്ല കേട്ടോ. അതൊരു പുതിയ പെൺകുട്ടികൾക്ക് അപാരമായിട്ട് ലോകവീക്ഷണം, ജീവിതത്തെക്കുറിച്ച് നല്ല ധാരണ, ഒരു ധാരണയുമില്ല. സത്യം പറഞ്ഞാൽ ഈ പെൺകുട്ടിക്ക് ഒരു ധാരണയില്ലെന്ന് പറയേണ്ടി വരും. ഒരു ലെവലേശം പോലും ബോധമില്ലാതെയാണ് ഈ പെൺകുട്ടി മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. നമുക്ക് തീർച്ചയായിട്ടും പറയേണ്ടി വരും. അങ്ങനെ എന്തായാലും 22 വയസ്സ് വരെ കാത്തിരുന്നല്ലോ, അതന്നെ മഹാഭാഗ്യം.
ഞങ്ങൾ പോയി കഴിഞ്ഞാൽ ആരും ഞങ്ങളെ അന്വേഷിക്കാനോ ഒന്നിനും വരരുത്.
ഇല്ല കുട്ടിയെ,
കാരണം എനിക്ക് എന്റേതായ ഇഷ്ടം കാര്യങ്ങളുണ്ട്. ഞങ്ങൾ അന്വേഷിച്ച് പിടിച്ചിട്ട് ഞങ്ങൾ പോകണം. അപ്പോ അതിന്റെ പിന്നിൽ ഞാൻ ഞങ്ങൾ അന്വേഷിക്കാതിരിക്കാനേ വരരുത്.
ഇത് അവളെ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ പറയുന്നുണ്ട്, ഇതിന്റെ പിന്നിൽ ആരും ഞാൻ അന്വേഷിക്കാനും പിടിക്കാനും വരുത്, അന്വേഷിക്കാനും പിടിക്കാനും വരുത്, അന്വേഷിക്കാൻ പിടിക്കാൻ ആരും പിടിക്കാനൊന്നും വരില്ല. പെൺകുട്ടി എന്തായാലും നീയൊക്കെ തന്നെ ഒക്കെ ചെയ്യേണ്ടി വരും. എന്തായാലും ഈ പെൺകുട്ടി എന്തല്ല ചെക്കൻ്റെ ഒപ്പം, ചെക്കനല്ല ആ ഒരു മറുതായോടൊപ്പം പോകാനുള്ള ശ്രമം നടത്തുകയാണ്.
പിന്നെ ചേച്ചിയോട് പറയാനുള്ള വെച്ച് കഴിഞ്ഞാല് ഞാൻ ഏട്ടലേക്ക് പോകുന്നുണ്ട്.
ഔ, ഇനിയൊരു ഓഫറാട്ടാ.
ഞാൻ അവിടെ പിടിച്ച് കൊണ്ടുപോകാനോ അങ്ങനെയല്ല കൊണ്ടുപോകണം. ചേച്ചിക്ക് എപ്പോ കാണാൻ തോന്നുന്നു പറഞ്ഞു കഴിഞ്ഞാലും ഏട്ടനെ ഞാൻ വിടും. ഞാൻ ഇപ്പൊ കണ്ടാ കണ്ട് പിടിച്ചിരിക്കാനോ അങ്ങനെ ഞാൻ നിൽക്കില്ല.
അതാണ് ഗംഭീര ഓഫർ. ചേച്ചിയോടൊക്കെയുള്ള ഒരു ഓഫറാണ്. ചേച്ചി ഒന്നും വിചാരിക്കണ്ട, ഞാൻ ഏട്ടനെ കൊണ്ടുപോകുന്നുള്ളൂ. ചേച്ചി എപ്പോ കാണണമെന്ന് വിചാരിച്ചു കഴിഞ്ഞാലും ചേച്ചിനെ കാണാൻ വേണ്ടിയിട്ട് ഞാൻ ഏട്ടനെ വിടാം. അങ്ങനെ ഗംഭീര ഓഫറൊക്കെ മുന്നോട്ട് വെച്ചിട്ടാണ് ഈ പെൺകുട്ടി പോകുന്നത് കേട്ടോ. അത് ഗംഭീരമായിട്ടുള്ള ഓഫറാണ് അല്ലേ? നിങ്ങൾക്ക് അങ്ങനെ തോന്നുന്നില്ലേ? ഗംഭീരമായിട്ടുള്ള ഓഫറല്ലേ? ചുമ്മാ പിടിച്ചുകൊണ്ടുപോയിട്ട് ഇനി എന്റെ ചേച്ചിനെ കാണാൻ പാടില്ല, എന്നെ മാത്രം സ്നേഹിക്കാൻ പാടുള്ളൂ, അങ്ങനെയൊന്നുമില്ല. ഭയങ്കര മോഡേൺ ചിന്താഗതിയുള്ള പെൺകുട്ടിയാണ്. എന്ത് വന്നാലും ഏട്ടനെ വിടും. ഏട്ടൻ പോയിട്ട് വേണമെങ്കിൽ ചേച്ചിനെ ഇടയ്ക്കൊക്കെ പോയി കണ്ടോ, ഒന്ന് രണ്ട് ദിവസമൊക്കെ അവിടെ പോയി താമസിച്ചോ, എന്നിട്ട് വീണ്ടും എൻ്റെ അടുത്തേക്ക് വന്നാൽ മതി എന്നുള്ളതാണ്. കൊള്ളാം. ആ നായ അതിന്റെ ഇടയിൽ നിൽക്കുന്നുണ്ട്.
ഏട്ടനില്ലാണ്ട് ഒരിക്കലും ജീവിക്കാൻ പറ്റില്ല. അതുകൊണ്ടാണ് ഞാൻ ഈ ഒരു കളി കളിക്കുന്നത്.
ആ, അതാണ് ആ കളി കളിക്കുന്നത്.
അതുകൊണ്ട്
അതുകൊണ്ടാണ് ആ ഒരു കളിയാണ് കുട്ടി ഇതിന്റെ ഒക്കെ മൊത്തം. ഞാനിത് പറയണം വിചാരിച്ചിരുന്നു. ഈ കളിയാണ് ഇതിന്റെ ഒക്കെ മൊത്തം പുറകിലുള്ള പ്രശ്നം. ഏട്ടൻ ഇല്ലാണ്ട് ജീവിക്കാൻ പറ്റില്ല. കളിയാണല്ലോ പ്രശ്നം.
എന്തെങ്കിലും ഞങ്ങൾക്ക് ഇവിടെ നിൽക്കാൻ പറ്റില്ല. ഞങ്ങൾക്ക് പോകും. ഞങ്ങൾ അത്രയധികം ഇഷ്ടപ്പെട്ട ആൾക്കാരാണ്. ഞങ്ങളെ പിന്നാലെ ആരും വരരുത്. അത് മാത്രല്ല, എന്റെ കൂടെ ഏട്ടനും ഉണ്ട്.
ഉണ്ട് ഉണ്ട്, അവനവിടെ ഒളിഞ്ഞിരിക്കുന്നുണ്ട് ഇരുട്ടില്ല.
അപ്പൊ പോണതിന്റെ 2 ദിവസം മുന്നേ ഒരു വീഡിയോ എടുക്കാൻ കാരണം എനിക്ക് സാലറി കിട്ടുന്ന ഒരു ഡേറ്റിന്റെ രീതിയിലാണ്.
നാണു മാനില്ല കുട്ടിയെ എന്നെനിക്ക് ചോദിക്കാൻ തോന്നിപ്പോകുന്നു. സാലറി കിട്ടാൻ വേണ്ടിയിട്ട് എവിടെയോ കാത്തു നിൽക്കുകയാണ്. അത്ര പോലും ആ നാറുടെ കയ്യിൽ 5-ന്റെ പൈസ എടുക്കാനില്ല. നിങ്ങൾ എങ്ങനെ പോയി ജീവിക്കുന്നുള്ളതാണ്. ഈ പ്രണയത്തിന്റെ ഈ സമയത്തുണ്ടാവുന്ന ഈ കുത്തിക്കഴപ്പൊക്കെ ഒരു മാസം കഴിഞ്ഞാൽ അങ്ങോട്ടും ഇങ്ങോട്ടും ഉമ്മ വെച്ചിട്ടൊക്കെ ഉണ്ടല്ലോ. എന്തായിരുന്നു ഉമ്മ, എനിക്ക് ഏട്ടനെ വിട്ടു പിരിയാൻ പറ്റില്ല ഒരു ഉമ്മ, ഏട്ടനെ എന്നെ വിട്ടുവരാൻ പറ്റില്ല ഒരു ഉമ്മ. ഇതൊക്കെ കുറച്ച് കാലം, ഒരു മാസം കഴിഞ്ഞാല്, എന്തിനാ ഒരു മാസമൊക്കെ, ഒരാഴ്ച കഴിഞ്ഞ് ഇതൊക്കെ നിൽക്കും. ഇതൊക്കെ നിന്നിട്ട് പിന്നെ അവസാനം ജീവിതത്തിൽ പണം എന്ന് പറയുന്ന ഒരു അത്യാവശ്യ സാധനം വരും. അതില്ലെങ്കിണ്ടല്ലോ പിന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും പ്രശ്നം പഴി ചാരാൻ തുടങ്ങും. പിന്നെ വീണ്ടും അവിടെയും പ്രശ്നമാവും. പിന്നെ അവൻ തന്നെ മുമ്പ് തന്നെ പറഞ്ഞിട്ടുണ്ട്, ഞാനും വീണ്ടും ഇങ്ങോട്ട് വരും, കൊറോണത്തിന് കൂടി കൊണ്ടുപോകേണ്ടതെന്ന്. ആരൊക്കെ കൊണ്ടുപോകാനാണോ?
തിങ്കളാഴ്ച കിട്ടുള്ളൂ, തിങ്കളാഴ്ച പോവുകയും ചെയ്യും. അപ്പൊ ആരും ഇതിന്റെ പേരില് അന്വേഷിക്കാനെ പിടിക്കാനേ വരരുത്.
പൊളി.
എന്റെ ഏട്ടൻ എന്റെ കൂടെ ഉണ്ട്. ഞങ്ങൾ അത്രയും സ്നേഹിക്കുന്ന ആൾക്കാരാണ്.
ആ ഓ
എനിക്ക് വീഡിയോ കാണുമ്പോഴായാലും ഞങ്ങൾ പോവാൻ കാരണം തന്നെ അത്രയധികം ഇഷ്ടപ്പെട്ട കാരണമാണ് ഞങ്ങൾ പോകാൻ. ആരും ഇതിന്റെ പേരിൽ അന്വേഷിക്കാനോ പിടിക്കാനോ വരരുത്. 19 വയസ്സ് മുതൽ തുടങ്ങിയിട്ടുള്ള ഇഷ്ടമാണ്.
ആഹാ, 19 വയസ്സ് മുതൽ തുടങ്ങിയ ഇഷ്ടം. എനിക്കൊന്ന് 19, ആ എന്തോ ആയിട്ടെ, 19 വയസ്സിൽ ഇവൾക്ക് തുടങ്ങിയ ഇഷ്ടമാണ് ചേച്ചിയുടെ ഈ ഭർത്താവിനോട്. അപ്പൊ 19, 20, 21, 22, 3 വർഷം. 3 വർഷത്തെ ഭീകരമായ പ്രണയത്തിന് ശേഷമാണ് ഇവർ ഒളിച്ചോടി പോകുന്നത് കേട്ടോ.
22 വയസ്സ് അതൊക്കെയാണ് പറയണത്. ആരും ആടെ അന്വേഷിക്കാൻ വിളിച്ചാലും ശരി, അന്വേഷിക്കാൻ വന്നാലും ശരി, അപ്പൊ ഒരിക്കലും ഏട്ടനെ വിട്ട് പോവില്ല. ഏതൊരു കേസ് കോടതിയിലായാലും ഞാൻ എനിക്ക് പറയാനുള്ള കാര്യങ്ങൾ ഞാൻ പറഞ്ഞു.
ആ ധാരണയിൽ കുട്ടിക്കുണ്ടല്ലോ. ഇതാ നല്ല കേസാവുന്ന കുട്ടിക്ക് നല്ല ബോധ്യമുണ്ട്. അപ്പൊ ഏത് കോടതിയിലായാലും എനിക്ക് പറയാനുള്ള കാര്യം ഇതൊക്കെ തന്നെയുള്ളൂ ഞാൻ പറയുന്ന പറഞ്ഞേ. പക്ഷേ സംഭവം ഇതൊന്നുമല്ല കുട്ടികളെ സംഭവിച്ചത്, കുട്ടികളാ സുഹൃത്തുക്കളെ സംഭവിച്ചത്. സംഗതി ഇവര് ഈ ഫോൺ ഇതിന് ശേഷം വിറ്റു. ഇതിന് ശേഷം വിറ്റിട്ട് ഇവര് ഗുരുവായൂർ ലോഡ്ജ് എടുത്തു. അങ്ങനെ ലോഡ്ജ് എടുത്ത് അവിടെ താമസിക്കുന്ന സമയത്ത് ആ നാട്ടിലത്തെ ഏതോ ഒരാള്, ഇവരറിയുന്ന ഏതൊരാൾ, ഈ വീട്ടുകാരൊക്കെ അറിയുന്ന ഒരാള് ഇവരെ കണ്ടു. കാര്യങ്ങളൊക്കെ അറിയിച്ചു. വീട്ടുകാരൊക്കെ വന്ന് പോലീസ് സ്റ്റേഷനിലായി. പോലീസ് സ്റ്റേഷനിലായിട്ട് ഇവൻ വളരെ ഭംഗിയായിട്ട് ഓളെ വേണ്ടാന്ന് പറഞ്ഞു. കേട്ടാ, വളരെ ഭംഗിയായിട്ട് ഈ നാറി ഇവളെ വേണ്ടാന്ന് പറഞ്ഞു. ഓൻ ഓന്റെ പാട്ടിന് പോയി. അപ്പൊ ഇവള്, അത് ഞാൻ ചുമ്മാ പറഞ്ഞല്ല, ആ വീടിന് തൊട്ടടുത്തുള്ള ചെറുപ്പക്കാരൻ്റെ ഒരു വോയിസ് ഉണ്ട്, ഒന്ന് കേട്ടോക്കൂ.
ഞാൻ വീഡിയോ അല്ലേ, ആ വീഡിയോയില് സംഭവം വേറെ ഒന്നുമല്ല, ഇവൻ ഇവളൊക്കെ വേണ്ടെന്ന് പറഞ്ഞു.
ബെസ്റ്റ്. ഇവൻ ഇവളെ വേണ്ടാന്ന് പറഞ്ഞു. കളിയൊക്കെ കഴിഞ്ഞ് ആ പെൺകുട്ടി പറഞ്ഞ പോലെ നല്ല കളിയായിരുന്നു. ആ കളിയൊക്കെ കഴിഞ്ഞു, സംഗതിയൊക്കെ ഏകദേശമൊക്കെ ശമിച്ചപ്പോൾ പ്രശ്നങ്ങളൊക്കെ ആയി. സംഗതി ഏകദേശം മൂഞ്ചി പോവും. ഇവിടെ സാലറി കിട്ടിയാൽ ഇപ്പൊ ഏറി വന്ന് എത്ര മാസം ജീവിക്കാൻ കഴിയുന്നുള്ളല്ലോ. അപ്പൊ ഇതൊക്കെ കിട്ടിക്കഴിഞ്ഞാൽ വലിയ കാര്യമൊന്നും ഉണ്ടാവില്ല എന്ന് തിരിച്ചറിഞ്ഞു അവള് പോവാ. അവൻ ഒഴിവാക്കി, ഭംഗിയായിട്ട് ഒഴിവാക്കി. ഇപ്പൊ അവളെ ജീവിതം എന്തായി? ആ പെൺകുട്ടിയുടെ ജീവിതം എന്തായി? എന്തായിരുന്നു? ഏട്ടനോടുള്ള 3 വർഷത്തെ തീരാത്ത പ്രണയമായിരുന്നു. അത് ഭീകരമായിട്ടുള്ള സ്നേഹമാണ്. ഞങ്ങൾക്ക് ഒഴിവാവാൻ പറ്റില്ല, ഏട്ടല്ലേ എനിക്ക് ജീവിക്കാൻ പറ്റില്ല, ഏട്ടനും അതേപോലെ തന്നെ ഞാനില്ല ജീവിക്കാൻ പറ്റില്ല. ഇതൊക്കെ പ്രണയ സമയത്തൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും ഒരതി ഒരതി പറഞ്ഞു പോയതാണേ. സംഗതിയൊക്കെ ഇങ്ങനെ കൊളായപ്പോ പിന്നെ അവരുടെ നിന്ന്.
പോയി കാശൊക്കെ കൈ തീർന്നു. മൊബൈലൊക്കെ വിറ്റ് കഴിഞ്ഞിട്ട് ഗുരുവായൂരിലെ പോലീസിൽ അറിയിച്ച് അങ്ങനെയാണ് നാട്ടിൽ തിരിച്ചു വരുന്നതും. നാട്ടിൽ വന്ന ശേഷം അവൻ വേണ്ടെന്ന് പറഞ്ഞു പോയി.
എങ്ങനെയുണ്ട്? ഞാൻ മുമ്പ് പറഞ്ഞില്ലേ, ആ മൊബൈലൊക്കെ വിറ്റ് ഇവൻ നാട്ടിൽ തിരിച്ചു വന്ന് എന്തായാലും നാട്ടിലേക്ക് കൊണ്ടുവന്നു. എന്തായാലും ഓനോ ഓളെ വേണ്ടാന്ന് പറഞ്ഞിട്ട് പോയി. ഇനിയിപ്പോ ഓളെ ജീവിതം എന്തായെന്ന് നോക്കണോ? കേട്ടോക്ക്.
നാട്ടിൽ വരുന്ന മുമ്പ് തന്നെ വീട്ടിൽ വന്നപ്പോൾ അവരുടെ അമ്മയച്ഛനും അവനെ കേട്ടിട്ടില്ല. കയറണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അങ്ങനെ ഒരു മോളില്ലെന്ന് പറഞ്ഞ്
അമ്മ അച്ഛനും വേണ്ടാന്ന് പറഞ്ഞു, ഇങ്ങനത്തെ മോള് ഞങ്ങൾക്കില്ല എന്ന് പറഞ്ഞു. അവളെ ഇറക്കി വിട്ടു. വളരെ ഭംഗിയായി. ഇതല്ലാതെ വേറെ ഒന്നും സംഭവിക്കില്ല. അച്ഛനമ്മയ്ക്കും ഏകദേശം നല്ല പോലെ നാട്ടിൽ നാണം കെട്ടുണ്ടായിരിക്കും. ഒരു എന്താ പറയുക, ഇത്രയ്ക്കൊരു വില കെട്ട രീതിയിൽ അച്ഛനമ്മയും കാണാതിരുന്ന നന്നായി കേട്ടോ കുട്ടിയെ. എന്തായാലും അച്ഛനമ്മയും അത്യാവശ്യം നല്ല അഭിമാനമുള്ള ആൾക്കാരാണ്. മോളെ ഇനി ഇങ്ങോട്ട് ഈ കുടുംബത്തിൽ കയറണ്ട, നീ എന്തായാലും സ്വതന്ത്രമായി ജീവിക്കണം, ഒറ്റയ്ക്ക് ജീവിക്കണം, ഭയങ്കര ഹാപ്പിയായി ജീവിക്കാൻ ആഗ്രഹിച്ചല്ലേ, എവിടെ അച്ഛൻ പോയി ജീവിച്ചോ എന്നുള്ളതാണ്. പക്ഷെ സംഭവം അതൊന്നുമല്ല, ഇന്നൊരു ഗംഭീര ട്വിസ്റ്റ് വരുന്നുണ്ട്.
വിട്ടു. പിന്നെ ഇപ്പൊ അവളെന്തോ മുസ്ലിംസ് ആകാൻ പോകും നടക്കാന്നാ ഞാൻ അറിഞ്ഞത്. വീടിന്റെ അടുത്തുള്ള ഒരു ചേച്ചിയുണ്ട്,
ബെസ്റ്റ്. ഇനി അവൾ മുസ്ലിം ആവാൻ പോവാ. എനിക്ക് മനസ്സിലാവില്ല ഈ പ്രശ്നമുള്ള ആൾക്കാരൊക്കെ മുസ്ലിമായി കഴിഞ്ഞ് പ്രശ്നങ്ങളൊക്കെ തീരാണാവോ? എന്ത് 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 നമ്മുടെ ഈ കൊച്ചു കാര്യത്തിൽ സംഭവിക്കുന്നു?
നമുക്കറിയാവുന്ന ഒരു ഫാമിലി പുള്ളിക്കാരനെ തുറന്നാരാണ്. അപ്പൊ അവരാണ് നമ്മളോട് കാര്യങ്ങളൊക്കെ പറഞ്ഞത്. വീട് തൊട്ടടുത്തുള്ളവർ തന്നെയാണ് അവർ.
ഇനി എന്തായാലും ഈ വീടിന്റെ തൊട്ടടുത്തുള്ളൊരു ചേച്ചി പറയുന്നുണ്ട്, അവർ വളരെ വൃത്തിയായിട്ട് കാര്യങ്ങൾ ഒറ്റയടിക്ക് പറഞ്ഞു തീർക്കുന്നുണ്ട്. അതോട് കേട്ട് നിങ്ങൾക്ക് ബോധ്യമാവും.
മുസ്ലിം ആവാൻ നടക്കുക. ഇവര് രണ്ടാളും തിരിച്ചു വന്നു. കയ്യില് പൈസയൊക്കെ കഴിഞ്ഞിട്ട് ഫോണൊക്കെ വിറ്റ്. അപ്പൊ ഇവര് ഗുരുവായൂർക്ക് തിരിച്ചു വന്നിട്ട് ഇവരവിടെ നിൽക്കണോണ്ടൊക്കെ ഒരു കസിൻ വിളിച്ച് പറഞ്ഞതാ പോലീസ് സ്റ്റേഷനിലേക്ക്. അങ്ങനെ സ്റ്റേഷനിലേക്ക് വിളിച്ച് പറഞ്ഞിട്ട് ആൾക്കാരൊക്കെ വന്ന് കൊണ്ടുപോയി. അപ്പൊ ഫാമിലിത്തെ ആൾക്കാർ പറഞ്ഞു, അവളെ അച്ഛനും അമ്മയും എല്ലാവരും പറഞ്ഞു അവളെ ഇനി വേണ്ട, ഞങ്ങൾക്ക് ഇനി വേണ്ടാന്ന് പറഞ്ഞു. അവരിട്ടിട്ട് പോയി, ആ ചെക്കൻ ഇട്ടിട്ട് പോയി, ചേച്ചിയുടെ ഭർത്താവ് ഇട്ടിട്ട് പോയി. ഇനി വേണ്ട, ഇനിയിപ്പോ അനാഥാലയത്തേക്ക് ആക്കി. ഇപ്പൊ അവള് പറയാ ഞാൻ മുസ്ലിം ആവാൻ പോവാണ്.
ഇപ്പൊ എങ്ങനെയുണ്ട്? ആ പെൺകുട്ടിയെ കൊണ്ടുപോയിട്ട് അനാഥാലയത്തിലാക്കി. ഇനി ആ പെൺകുട്ടി പറയുന്നത് അവളിനി മുസ്ലിം പോവാണ്. അപ്പൊ മുസ്ലിം ആയി കഴിഞ്ഞാൽ എല്ലാ പ്രശ്നവും തീരും. എങ്ങനെയുണ്ട്? ഇതാണ് ഈ കുത്തിക്കഴപ്പൊക്കെ തീർന്നു കഴിഞ്ഞാൽ സംഗതി യാഥാർത്ഥ്യം നേരെ മുമ്പിലേക്ക് വരുന്ന സമയത്ത് അപ്പോഴാണ് ഈ കാര്യങ്ങളൊക്കെ പൊതുവ്. ഇതുപോലുള്ള ഒരുപാട് പെൺകുട്ടികൾ നമ്മുടെ ചുറ്റുഭാഗത്തുണ്ട്. അവർക്കുള്ളൊരു പാഠം കൂടി ആയിക്കോട്ടെ വിചാരിച്ചിട്ടാണ് ഞാനിത് ചെയ്യാന്ന് വിചാരിച്ചു കേട്ടോ. കുറെ ടൂക്കെ പിള്ളേർ അടക്കുന്നുണ്ടല്ലോ കുത്തിക്കഴപ്പുമായിട്ട്. ആ കുത്തിക്കഴപ്പുള്ള ആളുകൾക്കുള്ള ഒരു സമർപ്പണമാണ് ഈ വീഡിയോ. എന്തായാലും ആ പെൺകുട്ടിയുടെ ജീവിതം മൂഞ്ചി നല്ലത്, വേറെ ഒന്നും പറയില്ല. ബബായ്.